അതെ, എനിക്കൊരു അയ്യായിരം രൂപ വേണം.
അയ്യായിരം രൂപയോ? അതിപ്പോ
என்ன വീണക്കുട്ടി, സൗഖ്യം താനാ? പഠിപ്പൊക്കെ എപ്പടി ഇருக்கு?
എന്താ ഏട്ടാ മലയാളം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? എനിക്കൊരു അയ്യായിരം രൂപ വേണമെന്ന്.
അല്ല, അതിപ്പോ രോഹിണി ഇവിടെ ഇല്ല. ഞാനായിട്ട് രൂപ തന്നാ.
என்னம்மா പ്രശ്നം? രൂപ എതുക്ക്?
നീ അങ്ങോട്ട് മാറി നിൽക്ക്. ഇതെന്റെ ഏട്ടന്റെ ടെക്സ്റ്റൈൽസിലെ കാശാണ്. ഇപ്പൊ എനിക്കൊരാവശ്യം വന്നു, ഞാൻ എടുക്കുന്നു. That's all.
വീണമ്മ, ഇതെങ്കി നടക്കാത്. നീങ്ക ചേട്ടനും അനിയത്തിയൊക്കെ അങ്ക വീട്ടില്. ഇവിടെ ഉത്തരവാദിത്തം ഞങ്ങൾക്ക് താൻ. കാശുക്ക് പ്രോബ്ലം വന്നാ സമാധാനം പറയേണ്ടത് നാങ്ക താൻ.
ഒരു സമാധാനവും പറയണ്ട. വിനയചന്ദ്രന്റെ അനിയത്തി വീണ വന്നങ്ങ് എടുത്തു എന്ന് പറഞ്ഞാ മതി. ഞാനിവിടെ അയ്യായിരം എടുത്തു എന്ന് എഴുതി വെക്കാം. എന്താ അതോടെ നിങ്ങളുടെ പ്രശ്നം തീർന്നില്ലേ?
മുടിயாது. വിനയൻ സാറുക്കോ വിസ്മയക്കോ രോഹിണിക്കോ കൂടാതെ വേറെ യാருக்குமே இந்த ടെക്സ്റ്റൈൽസിൽ അവകാശം ഇല്ല.
ഛീ, നീ ആരടി അതെന്നോട് പറയാൻ? ഏട്ടത്തിയുടെ ഔദാര്യത്തിൽ കയറി വന്ന നീ എന്നെ ഭരിക്കാൻ വരണ്ട. ആ അധികാരമൊക്കെ അങ്ങ് കൈ വെച്ചാ മതി.
ചേച്ചി ഒരു മിനിറ്റ്.
ആ ശരി.
വീണേ, പ്രശ്നം ഉണ്ടാക്കരുത്. ഞങ്ങളൊക്കെ നിത്യവരുമാനത്തിന് ജോലി ചെയ്യുന്നവരാ. ഞങ്ങൾക്ക് ഞങ്ങളുടെ പരിമിതിയുണ്ട്.
ഉണ്ടല്ലോ, ആ പരിമിതിയിൽ നിന്ന് മാത്രം ഇടപെട്ടാ മതി. അങ്ങോട്ട് മാറി നിൽക്ക് രണ്ടാളും. ഓ, വിളിക്ക് വിളിക്ക്, ആരെയാണെന്ന് വെച്ചാ വിളി. വിസ്മയ മേഡത്തെയോ രോഹിണി മേഡത്തെയോ അതുമല്ല പോലീസിനെയോ വിളിക്ക്. ഞാൻ പറഞ്ഞോളാം കാര്യം എന്താണെന്ന്.
ദേ രോഹിണി എത്തി.
നീ എന്താ ഇവിടെ?
അതെന്താ ഞാനിവിടെ വരാൻ പാടില്ലേ?
വരണ്ടെന്ന് ആര് പറഞ്ഞു? ഈ നേരത്ത് ഇവിടെ കൗണ്ടറിൽ നിനക്കെന്താ കാര്യം എന്നാ ചോദിച്ചേ? എന്താ ഇതൊക്കെ?
വീണമോള് വന്നെന്നെ തട്ടി മാറ്റി കൗണ്ടറിൽ പണം എടുത്തു. ഞാൻ എന്ത് ചെയ്യാനാ?
എന്താ ഈ കാണിക്കുന്നേ?
ബഹളം ഉണ്ടാക്കരുത്. തൽക്കാലം വീണ പുറത്തിറങ്ങ്. നിനക്ക് പണം വേണമെങ്കിൽ വീട്ടിൽ ഉത്തരവാദിത്തപ്പെട്ടവരുടെ നിന്ന് വാങ്ങണം, അല്ലാതെ കടയിലെ കൗണ്ടറിൽ അതിക്രമിച്ച് കയറാൻ പാടില്ല.
ഈ ഉത്തരവാദപ്പെട്ടവരിൽ നിങ്ങൾ പെടുവെങ്കിൽ നിങ്ങൾ തന്നാ മതി. എനിക്ക് കാശ് കിട്ടിയാ മതി, ഞാൻ പോയിക്കോളാം.
പറ്റില്ല. വിനയേട്ടനെ വീണു പോയിട്ടുള്ളൂ. മുത്തശ്ശനും മുത്തശ്ശിയുണ്ട്. ഈ ബാധ്യതയൊക്കെ തലയിലേറ്റിയ വിസ്മയുണ്ട്. അവരോട് ചോദിക്കാതെ ഇവിടെ ആരും ഒന്നും ചെയ്യില്ല. ചെയ്യാൻ സമ്മതിക്കില്ല ഞാൻ, ഉറപ്പാ.
എന്തുറപ്പ്? അല്ലെങ്കിൽ തന്നെ ആ ഉറപ്പ് പറയാൻ നിങ്ങൾ ആരാണ്? ഈ കടയിൽ നിത്യവൃത്തിക്ക് വഴിയില്ലാതെ എവിടുന്നോ വന്ന് സെയിൽസ് ഗേളായോ ഒരു ഔട്ട്സൈഡർ. എന്റെ ഏട്ടനെ മയക്കി കയ്യിലാക്കി എന്റെ വീട്ടിൽ കയറി എന്ന് വെച്ച് എന്നെ ഭരിക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല. ഈ കട എനിക്കും കൂടി അവകാശപ്പെട്ടതാണെങ്കിൽ കാശെടുക്കാൻ നിങ്ങളുടെ ഒന്നും ഒരു ഔദാര്യം എനിക്ക് വേണ്ട.
നിന്റെ ആ അവകാശം അധികാരമൊക്കെ അങ്ങ് വീട്ടിൽ മതി എന്നാ ഞാൻ പറഞ്ഞത്. ഇവിടെ നടപ്പില്ലത്.
അത് തന്നെ വലിഞ്ഞു കയറി വന്ന കുടുംബക്കാരിയായ നിങ്ങളോടും എനിക്ക് പറയാനുള്ളൂ. തൽക്കാലം ഈ അപമാനം സഹിച്ച് ഞാൻ പോവാ. ഇതൊരു കടയായതുകൊണ്ട് മാത്രം. പക്ഷെ ഇനിമേൽ അവകാശം പറഞ്ഞ് ആ വീട്ടിൽ വാഴാൻ നിങ്ങളെ ഞാൻ അനുവദിക്കില്ല. വീണേ ഈ പറയുന്നത്, ഓർത്ത് വെച്ചോ.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.